ഇത് ചോദിക്കുന്ന ഒരു ഡൗട്ടാണ്, തീറ്റ, മീനിൻ്റെ തീറ്റ നമുക്ക് ഏത് സ്റ്റേജിൽ ഏതൊക്കെയെന്ന് കൊടുക്കാം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ് നമ്മൾ കൊടുത്തിരിക്കുന്നത് ഗ്രോവലൊക്കെയാണ്. പിന്നെ ചിലപ്പോൾ ഞങ്ങൾ നാളികേരപ്പീര അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കണം. അത് എത്രത്തോളം ഹെൽത്തിയാണ് പലരുടെയും ഇതിലുള്ള ഡൗട്ടാണ്. അപ്പോൾ
അത് നാളികേര പീര കൊടുക്കാൻ പാടില്ല.
അതെ, അത് പാട് പറഞ്ഞു.
അതെ അതാ നാളികേര പീര എന്ന് പറഞ്ഞ സാധനം കൊടുക്കാൻ പാടില്ല, ഡൈജഷനെ ബാധിക്കും.
ആ ആ ആ ആ ഇനീഷ്യലല്ല, വലുതായിട്ടാണ് ഞങ്ങൾ കൊടുക്കുക.
ഇനീഷ്യലായിട്ടുള്ള കാര്യങ്ങൾ വലുതാകുമ്പോൾ കുഴപ്പമില്ല. ഇനീഷ്യൽ കുഞ്ഞ് ആ വലുതായിട്ട് കൊടുക്കാം, ആ കുഴപ്പമില്ല. ഇനീഷ്യൽ കുഞ്ഞുങ്ങൾക്ക്, കുഞ്ഞുങ്ങൾ ഇപ്പം നമ്മുടെ വീട്ടിലെ കുട്ടികളാണെങ്കിലും നമ്മളെന്തെങ്കിലും ഡൈജഷൻ കറക്റ്റ് ചെയ്യണം അല്ലേ?
ആ
കുട്ടികൾക്ക് കുറുക്ക് കൊടുത്തിട്ടല്ലേ ചോറ് കൊടുക്കാൻ പറ്റുള്ളൂ.
ആ
ഒറ്റയടിക്ക് ചോറ് കൊടുത്താലേ കുട്ടികൾക്ക് ഡൈജഷൻ പ്രോബ്ലം വരും. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് വേണ്ട ഇനീഷ്യൽ തീറ്റ ഡസ്റ്റ് പൗഡറാണ്, പൗഡർ തീറ്റ. പൗഡർ തീറ്റ കഴിഞ്ഞിട്ട് വേണം വൺ എം പോയിൻറ്റ് ഫൈവ് കൊടുക്കുക, വൺ എം എം കൊടുക്കുക. മൗത്ത് അനുസരിച്ച് വേണം കുഞ്ഞുങ്ങൾക്ക് തീറ്റ കൊടുക്കാൻ. ഒരുപാട് വലുതായി രണ്ടര ഇഞ്ച് മൂന്നിഞ്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ ആഹാരങ്ങൾ കൊടുക്കാനേ ഞാൻ പറയുള്ളൂ. നമ്മുടെ വീട്ടിൽ വരുന്ന വേസ്റ്റ് വരുന്ന ചോറ്, ചപ്പാത്തി വേസ്റ്റ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. ബ്രെഡ് വേസ്റ്റ്, ബേക്കറി വേസ്റ്റ്, മീനിൻ്റെ മീനിൻ്റെ വേസ്റ്റുകൾ, അങ്ങനെ എന്ത് വന്നാലും നമുക്ക് കൊടുക്കാം. അല്ലാണ്ട് കർഷകരോട് മുഴുവനും കമ്പനി തീറ്റ വാങ്ങിച്ചു കൊടുക്കാൻ ഞാൻ പറയുന്നില്ല.
ഉം.
നമുക്ക് വരുന്ന ഇപ്പോൾ കമ്പനികളും ബേക്കറികളൊക്കെ ആയിട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ ഒരുപാട് ബ്രെഡ് വേസ്റ്റ്, ബേക്കറി വേസ്റ്റൊക്കെ കിട്ടും. അതൊക്കെ നമുക്ക് കൊടുക്കാം. ബയോഫ്ലോക്കിൽ നമുക്കത് പറ്റില്ല. മറ്റു ഷീ മറ്റു കുളങ്ങളിലൊക്കെ നമുക്ക് അങ്ങനെയുള്ള വേസ്റ്റുകൾ, ഇപ്പോൾ ചിക്കൻ വേസ്റ്റ് ആണെങ്കിൽ കൊടുക്കണേ കുഴപ്പമൊന്നുമില്ല, മലിനാവാതെ നോക്കുക എന്ന് മാത്രമേ ഉള്ളൂ.
ഉം.
മനസ്സിലായോ? അപ്പോൾ നമ്മൾ initial dust powder dust powder കൊടുക്കുമ്പോൾ കുറച്ചും കൂടി പ്രോട്ടീൻ ആഡ് ചെയ്യാൻ വേണ്ടി പ്രോട്ടീൻ പൗഡറും ടോണിക്കും കൂടെ ആഡ് ചെയ്ത് അരമണിക്കൂർ വെച്ച് ഉണങ്ങിയതിന് ശേഷം കൊടുക്കുക. അത് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന മെത്തേഡാണ്. ഇത് ഇനീഷ്യൽ കുഞ്ഞുങ്ങൾ ആര് വാങ്ങിയാലും, നിങ്ങൾ അവിടെ നിന്ന് വാങ്ങിയാലും മത്സ്യ കുഞ്ഞുങ്ങൾ വാങ്ങുന്നവർക്ക് പ്രൈമറി തീറ്റ ഞാൻ തന്നെ ഉണ്ടാക്കിയാണ് കൊടുക്കുന്നത്. നമ്മുടെ ഫാക്ടറിയിൽ പൊന്നൂസ് അക്കോ ബേബി എന്നുള്ള ഫീഡ് ആണ് നമ്മൾ കൊടുക്കുന്നത്. അത് നമ്മൾ കൂടുതൽ പ്രോട്ടീനൊക്കെ ആഡ് ചെയ്തിട്ട് ചെയ്യുന്ന അതാണ്.
ഉം.
ഇനീഷ്യൽ ഫീഡ് ഞങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അതിൽ പ്രോട്ടീൻ പൗഡറും ടോണിക്കും നമ്മൾ ഇവിടെ നിന്ന് തന്നെ ആഡ് ചെയ്യുന്നതാണ്, കൊടുക്കുന്നതാണ്.
ആ
അത് കഴിഞ്ഞിട്ടുള്ള തീറ്റകളൊക്കെ നമ്മൾ കമ്പനി ഫീഡ് തന്നെ പറഞ്ഞു കൊടുക്കുന്നത്. അതിൽ പ്രോട്ടീൻ കൂടുതലുള്ളത് പറഞ്ഞു കൊടുക്കും. പോയിൻറ്റ് ഫൈവും one M M two M M അങ്ങനെ വേണം തീറ്റകൾ ആഡ് ചെയ്യാൻ. ഏറ്റവും വലുതായി ഒരു വലിയ തീറ്റ മീൻ കുഞ്ഞായി കഴിഞ്ഞാൽ ഫോർ എം എമ്മിൻ്റെ തീറ്റയെ കൊടുക്കണ്ടുള്ളൂ. മനസ്സിലായോ?
ഓക്കെ.
അല്ലാണ്ട് നമ്മൾ വെറുതെ പിന്നെ കൂടുതലും നിങ്ങളെ എല്ലാ കർഷകരും കമ്പനി തീറ്റ വാങ്ങിച്ചു കൊടുത്താൽ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഒന്നും ഉണ്ടാവില്ല.
ഉം.
പരമാവധി വേസ്റ്റ് സാധനങ്ങൾ പൈസ കൊടുക്കാതെ കിട്ടുന്ന തീറ്റകൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത്.
ഉം.
എല്ലാം നമ്മൾ കമ്പനി തീറ്റ വാങ്ങിച്ചാൽ കാൽക്കുലേഷനിൽ കുറേ പ്രശ്നങ്ങൾ വരും കേട്ടോ.
ഉം. അതെ. ഉം.
ഏ- ഏത് തരം ഇലകളെല്ലാം നമുക്ക് ഈ മീനിനൊക്കെ കൊടുക്കാൻ പറ്റും നമുക്കപ്പോൾ?
ഇലകളെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഇപ്പം നമ്മൾ കുളം നിർമ്മിക്കുന്ന കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ.
ഉം. ഉം.
അപ്പോൾ കുളം നിർമ്മിക്കുമ്പോൾ കുളത്തിൻ്റെ ബണ്ടുകളിൽ ഈ C O three, C O four അങ്ങനെയുള്ള പശുവിന് കന്നുകാലികൾക്ക് കൊടുക്കുന്ന പുല്ലുകൾ വെച്ച് പിടിപ്പിക്കുക അല്ലേ.
ഉം. ഉം. ഉം.
ഇത് പിടിപ്പിച്ച് കഴിഞ്ഞാൽ എന്താ കാര്യം, ഈ കുളത്തിലെ വെള്ളം ഫെർട്ടിലൈസർ വാട്ടറാണ്. ഈ തീറ്റ കൊടുക്കുന്നതും കാഷ്ടമൊക്കെ ഉള്ള വെള്ളമല്ലേ, അത് ഈ ചെടികൾക്ക് ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ഈ ചെടികൾ തഴച്ച് വളരും.
ഉം.
മനസ്സിലായി? ഈ വളരുന്ന ഈ പുല്ലുകൾ എന്ത് ചെയ്യണം, ഡെയിലി വെട്ടിയിട്ട് മീനുകൾക്ക് തന്നെ കൊടുത്തു കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് വലുതാവും. തിലാപ്പിയ, ഗ്രാസ് കാർപ്പ് അങ്ങനെയുള്ള മത്സ്യങ്ങളൊക്കെ നന്നായിട്ട് ഈ പുല്ലുകൾ തിന്ന് വലുതാവും.
ഉം. അതെ.
അപ്പോൾ പ്രത്യേകിച്ച് തീറ്റ ആവശ്യം വരുന്നില്ല.
ഇപ്പോൾ ആ.
കുറേയൊക്കെ നമുക്ക് തീറ്റ ചിലവ് കുറയ്ക്കാം. തീറ്റ കൊടുക്കാണ്ടിരിക്കരുത്, തീറ്റയുടെ കുറവ്, അത് തീറ്റ കുറച്ച് കുറയ്ക്കാനായിട്ട് നമുക്ക് സാധിക്കും.
ആ.
മുരിങ്ങയില കൊടുക്കാറുണ്ട്, ചേമ്പല കൊടുക്കാറുണ്ട്, ഗൗറാമിസിനൊക്കെ ഇതൊക്കെ ആൾക്കാർ ചെയ്യാറുണ്ട്.
ആ. ഉം.
പക്ഷേ മുരിങ്ങയില ഇത്ര പേർത്ത് ചേമ്പലൊന്നും നമുക്ക് കിട്ടാൻ പോകില്ല. അപ്പോൾ നമ്മൾ മെയിനായിട്ട് C O three, C O four പശുവിനുള്ള തീറ്റ പുല്ലുകൾ വെച്ച് പിടിപ്പിക്കുക, അത് വെട്ടി കൊടുക്കുക.
അതെ. ആ.
ബാക്കി വരുന്ന നമുക്ക് ഏതൊരു ചെറിയ ആടിനെയോ പശുവിനെയോ എന്തെങ്കിലും വളർത്തി അതിന് ബാലൻസ് അങ്ങനെ കൊടുക്കാമല്ലോ.
ആ. ആ.
അപ്പോൾ നമുക്ക് ഒരു കാര്യം എന്ന് വെച്ചാൽ പുല്ല് സൈഡിൽ വളർത്തിയാൽ ബണ്ട് ഫോർമേഷൻ അടുത്ത കൊല്ലം വേണ്ട.
അതെ.
മണ്ണിടിഞ്ഞു പോകുന്ന സ്ഥലങ്ങളിൽ ഈ പുല്ല് നിൽക്കുകയാണെങ്കിൽ, ഇപ്പോൾ രാമച്ചായാലും മതി, എന്തായാലും ഇങ്ങനെ വെച്ച് നിൽക്കുകയാണെങ്കിൽ എന്താണ്, ബണ്ട് ഫോർമേഷൻ അടുത്ത വർഷം വേണ്ട.
ഉം.
ബണ്ട് കറക്റ്റ് ചെയ്യൽ കറക്റ്റ് ടൈറ്റായി പിറ്റേ വർഷം നല്ല ടൈറ്റായിട്ട് വരും.
കറക്റ്റ്.
അപ്പോൾ നമുക്ക് കുളം മാത്രം വൃത്തിയാക്കിയാൽ മതി.
ഈ ഇതുപോലെ നമ്മൾ പോണ്ട് പോണ്ടിൽ മീൻ കുഞ്ഞുങ്ങളെ വളർത്തുമ്പോൾ കളമത്സ്യങ്ങളെ നൽ നശിപ്പിക്കണം എന്നുള്ളത് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് ഈ കളമത്സ്യങ്ങളെ നശിപ്പിക്കുന്നത്? അത് ഈ കളമത്സ്യങ്ങൾ എന്നുദ്ദേശിക്കുന്നത് എന്ത് എന്തെല്ലാമാണ്?
ഇതൊരു നല്ലൊരു ക്വസ്റ്റ്യനാണ്. എന്താണെന്ന് വെച്ചാൽ ഇതെന്നും എല്ലാ കർഷകരും ചോദിക്കുന്നതാണ്, എന്നാൽ ആരും ഒന്നും മനസ്സിലാക്കാറുമില്ല.
ഉം.
ഇതാണ് സത്യാവസ്ഥ. പകുതി കേട്ട് അങ്ങോട്ട് പോകും, പകുതി കഴിയുമ്പോൾ ഫോൺ ചെയ്ത് ചോദിക്കും. ഇത് സ്ഥിരമുള്ള പണിയാണ്. ഈ ഇറാഡിക്കേഷൻ എന്ന് വെച്ചാൽ കളമത്സ്യങ്ങളെ കൊല്ലുക എന്നു എന്ന് വെച്ചാൽ നമ്മൾ ഇപ്പോൾ പ്ലാങ്ക്ടൺ ഉണ്ടാക്കണ കാര്യവും മറ്റും ഇതൊക്കെ നമ്മൾ പറഞ്ഞു.
ഉം.
പക്ഷേ ഇറാഡിക്കേഷൻ എന്നൊരു സാധനമുണ്ട്. അതായത് നമ്മുടെ കുളത്തിൽ ഒരുപാട് വീട് ഫിഷുണ്ട്, വീട് അൺവാണ്ടഡ് ആയിട്ടുള്ള ഫിഷ്. അതായത് ഇപ്പോൾ വരാൽ, പിന്നെ കാരി, കടു, ഈ മഞ്ഞക്കൂരി, ഇങ്ങനെയുള്ള മത്സ്യങ്ങൾ.
ഉം.
അതുപോലെ ഒരു സൈസ് ഈ ചെളിയിലെ കൊച്ച് പാമ്പുണ്ടാവും, ഊരാൻ, ഇങ്ങനെയുള്ള ഇത് ഇതുണ്ടാവും.
ഉം.
ഈ ഊരാന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ മണ്ണിൽ തന്നെ തല മാത്രമേ ഉണ്ടാവുള്ളൂ, നമ്മൾ കാണാൻ പോലില്ല, ചെളിയിലേക്ക് മുക്കാ ഭാഗം.
ഉം. ഉം.
ഇങ്ങനെയുള്ള മത്സ്യങ്ങൾ ഉണ്ടെങ്കിൽ നമ്മൾ എങ്ങനെ കൊണ്ടുവന്ന് മത്സ്യം കൊണ്ടുവന്നിട്ടാലും ഒരു ഏകദേശം ചിലപ്പോൾ തൊണ്ണൂറ് ശതമാനം തിന്നുകളയും.
ഉശ്ശോ.
മനസ്സിലായി? ഒന്നും നമുക്ക് കിട്ടാൻ പോണില്ല. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മളിതിനെ കൊന്നു കളയേണ്ടത് അത്യാവശ്യമാണ്.
ആഹാ.
പക്ഷേ ബ്രാല് പോലത്തെ മത്സ്യങ്ങൾക്ക് ഇന്ന് അഞ്ഞൂറ് രൂപ മുതൽ എണ്ണൂറ് രൂപ വരെ വിലയുള്ള സമയമാണ് അല്ലേ?
ഉം.
ഇതിനവിടെ കൊന്നു കളഞ്ഞാലോ നമുക്ക് അതൊരു നഷ്ടം തന്നെയാണ് അല്ലേ?
ഉം.
പക്ഷേ ഇവർ ഈ ബ്രാലും കടുവും കരിപ്പിടിയൊക്കെ ഉള്ളതോ നമ്മുടെ പോണ്ടിന് ദോഷമാണ്.
നല്ല ദോഷമാണ്.
അപ്പോൾ ഇവർ എന്ത് ചെയ്യണം, ജൈവ രീതിയിൽ വേണം കൊല്ലാൻ.
ഉം.
ജൈവ രീതിയിൽ കൊന്നാൽ എന്താ, നമുക്കിതിന് ഭക്ഷ്യയോഗ്യമായിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ വിൽക്കാം.
ഉം.
മനസ്സിലായോ? അപ്പോൾ ജൈവമായ രീതിയിലാണ് ഇവിടെ പഠിപ്പിക്കുന്നത്.
ഉം.
അതിൻ്റെ പൗഡറുണ്ട്, ഇറാഡിക്കേഷൻ പൗഡറുണ്ട്. ഇറാഡിക്കേഷൻ പൗഡർ സാൾട്ടായിട്ട് മിക്സ് ചെയ്ത് അതിനിത്ര ഇതായിട്ട് ക്ലാസ് ഇവിടെ കൊടുക്കുന്നുണ്ട്.
ഉം. ഉം.
അത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുളത്തിലുള്ള എല്ലാ മത്സ്യങ്ങളും ഓക്സിജൻ ഇല്ലാതെ എത്തും, ഭക്ഷ്യയോഗ്യമാണ്.
ഉം.
ഫ്ലഷിലൊന്നും ഒരു പോയിസണോ കാര്യങ്ങളോ ഒന്നുമില്ല, പോയിസണൊന്നുമില്ല. ജൈവമായ രീതിയിൽ ശ്വാസം കിട്ടാതെ കൊല്ലുന്നു.
ഉം.
അതിനെടുത്തിട്ട് നമുക്ക് ഉണക്കി വെക്കുകയോ കറി വെക്കുകയോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് കൊടുക്കുകയോ ഒരു പ്രോബ്ലം ഇല്ല.
ആ. ഓക്കെ.
നമ്മുടെ പോണ്ടിന് ദോഷമില്ല, നമ്മുടെ പോണ്ടിൽ ഒന്നും ജൈവമായിട്ടുള്ള ഒരു അംശങ്ങൾ നഷ്ടപ്പെടുന്നില്ല.
ഉം.
പിന്നെ പ്ലാങ്ക്ടൺ കണ്ടൻറ്റ് ഇരട്ടിക്കും ഈ ജൈവമായ സാധനങ്ങൾ ആഡ് ചെയ്യണോണ്ട്. ആ സമയത്ത് നമ്മളൊരു പോയിസൺ ആഡ് ചെയ്തു, അല്ലെങ്കിൽ ബ്ലീച്ചിങ് പൗഡർ ആഡ് ചെയ്തു, നമ്മുടെ പ്ലാങ്ക്ടൺ കണ്ടൻറ്റ് മൊത്തം പോണ്ടിൽ നിന്ന് പോകും.
ആ.
പക്ഷേ ഈ ഇറാഡിക്കേഷൻ മെത്തേഡ് എപ്പോഴും പ്ലാങ്ക്ടൺ കണ്ടൻറ്റ്, അതായത് നമ്മുടെ ഫെർട്ടിലൈസേഷൻ കൂട്ടും, പോണ്ടിന് ഫെർട്ടിലൈസേഷൻ കൂട്ടും.
ഓക്കെ. പിന്നെ ഇപ്പോൾ ഞങ്ങളിപ്പോൾ ഫിഷ് ഫാമിങ്ങിൻ്റെ സീരീസ് ഒരുപാടെണ്ണം ചെയ്തതിൽ പലരുടെയും ഒരു ഡൗട്ടാണ്, എത്ര നാൾക്കുള്ളിൽ അപ്പോൾ ഈ സാധാ നമ്മളീ പറഞ്ഞ പോലെ പല ഇലവർഗ്ഗങ്ങൾ അങ്ങനെയുള്ളതെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ നിശ്ചിത കാലയളവിനുള്ളിൽ തന്നെ അത്യാവശ്യം ഒരു ആറ് മാസമൊക്കെ ആകുമ്പോഴാണ്, ആറ് മാസം ഏഴ് മാസമൊക്കെ ആകുമ്പോൾ പിലോപ്പിയെ നമ്മൾ കുഞ്ഞുങ്ങളെ ഇട്ട് കഴിഞ്ഞാൽ വിളവ് എടുക്കാം എന്നാണ്. അപ്പോൾ അത്രയും വലിപ്പം കിട്ടുമോ, ഏകദേശം എത്ര വലിപ്പം വരെ ഇങ്ങനെയുള്ള തീറ്റകൾ കൊടുത്തു കഴിഞ്ഞാൽ ആവും എന്നുള്ളതൊക്കെ പലരുടെയും ഒരു ഡൗട്ടാണ്. അപ്പോൾ അത് തന്നെ ഒരു ക്ലാരിറ്റി തരാൻ പറ്റുമോ മാഡം?
അതിനതാ ശരിക്കും വിളവെടുപ്പ് നടത്തുന്നത് രണ്ട് മൂന്ന് തരത്തിൽ മീൻ ഹാർ വളർത്താം.
ഉം.
ഒന്ന് ഹൈ ഡെൻസിറ്റി സ്റ്റോക്കിങ്, ഹൈ ഡെൻസിറ്റിയിൽ വളർത്താം. ഹൈ ഡെൻസിറ്റിയിൽ വളർത്തിയാൽ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഒരു സെൻറ്റിന് ഇരുന്നൂറ് നടുമ്പോൾ ചിലപ്പോൾ ഇരുന്നൂ ഒരു സെൻറ്റിന് ആയിരം നടാം. പക്ഷേ അത് ഇരുന്നൂറ് ഗ്രാം മുതൽ ഹാർവെസ്റ്റ് ചെയ്യണം. ഇരുന്നൂറ് ഗ്രാം മുതൽ മുന്നൂറ് ഗ്രാം നാനൂറ് ഗ്രാം അങ്ങനെ ഹാർവെസ്റ്റ് ചെയ്യുമ്പോൾ എന്തായി, നമ്മൾ ഉദ്ദേശിക്കുന്ന ഇനം ലാസ്റ്റ് കിട്ടും കാൽക്കുലേഷൻ.
ഉം.
അപ്പോൾ അതിൻ്റെ ഇടയിൽ കിട്ടുന്ന ലാഭങ്ങളൊക്കെ നമ്മുടെ ലാഭമാണ്, മനസ്സിലായോ? അപ്പോൾ ഒരു പണിക്കാരനെ നിർത്തിയിരിക്കുന്ന ഒരാൾക്ക് ഇയാളുടെ പണിക്കൂലിയൊക്കെ ഇങ്ങനെ കഴിഞ്ഞു പോകും, അയാളുടെ ലാഭവും ഇത് കഴിഞ്ഞു പോകും.
ഉം. ഉം. ഉം.
അപ്പോൾ എപ്പോഴും ഹൈ ഡെൻസിറ്റി സ്റ്റോക്ക് ചെയ്തിട്ട് കുറേശ്ശെയായിട്ട് വിൽക്കുന്നതായിരിക്കും എപ്പോഴും നന്നാവുക.
ആ. അത് അപ്പോൾ അത്
ഏകദേശം ഒരു ആറ് മാസം കൊണ്ടൊക്കെ ഒരു രണ്ടിഞ്ച് സൈസ് കുഞ്ഞുങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ആറ് മാസം കൊണ്ട് ഹാർവെസ്റ്റ് ചെയ്യാം.
ഉം.
ആറ് ഇഞ്ച് സൈസാണ് ഒരു എട്ട് മാസം ഹാർവെസ്റ്റിംഗ് വേണം. ആറ് മാസം ആകുമ്പോഴേക്കും ഹാർവെസ്റ്റ് ചെയ്ത് ഹാർവെസ്റ്റ് ചെയ്ത് പോകുന്നതായിരിക്കും ഏറ്റവും നന്നാവുക.
നല്ലത്. അപ്പോൾ ഏകദേശം വലുപ്പവും കിട്ടുമെന്നാണോ മാഡം ഇപ്പോൾ ഈ പറഞ്ഞ വലിപ്പം കിട്ടും?
വലിപ്പം കിട്ടും, പിന്നെ പിന്നെ വലിപ്പം കിട്ടും. ഒരു അര കിലോ എബവ് എന്തായാലും മീൻ വലിപ്പം വരുന്നുണ്ട്.
ആ. ആ. ഏത് മീനാണ് ഏറ്റവും ലാഭകരമായിട്ട് ഈ അടുക്കളത്തോട്ടങ്ങളിലെല്ലാം നമുക്ക് വളർത്താൻ സാധിക്കുന്നത്? പലരുടെയും ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ്. അപ്പോൾ അതിന് മാഡം എന്തായിരിക്കും മാഡത്തിൻ്റെ ഒരു ഇതിലൊരു അഭിപ്രായം?
അടുക്കളത്തോട്ടത്തിൽ എന്തായാലും തിലാപ്പിയാണ് എപ്പോഴും.
ഉം.
എന്താണെന്ന് വെച്ചാൽ വാളയ്ക്ക് ഒരു ഫാസ്റ്റ് മൂവ്മെൻറ്റാണ്, എപ്പോഴും നീളത്തിൽ ഓടുന്ന ഒരു മീനാണ് വാള.
ആ. വാള.
തിലാപ്പി അങ്ങനെയല്ല, ഇങ്ങനെ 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 നിൽക്കും, അവരങ്ങനെ ഓട്ടക്കാരല്ല. അപ്പോൾ എപ്പോഴും മത്സ്യകൃഷിയിൽ ലാഭകരം എന്ന് വെച്ചാൽ വാളയാണ്, അത് വലിയ കുളങ്ങളിൽ. ആ സമയത്ത് ഷീറ്റ് കുളത്തിലും പോണ്ട് കുളങ്ങൾ മറ്റേ ഇതിലൊക്കെ സിൽപോൾ ഷീറ്റിൻ്റെ പോണ്ടിലും ടാങ്കിലൊക്കെ ഏറ്റവും നല്ലത് തിലാപ്പിയായിരിക്കും നന്നാവുക. അതിന് എയറേഷൻ കൊടുക്കണമെന്നേ ഉള്ളൂ.
ആ.
പിന്നെ അതിന് വേസ്റ്റ് കണ്ടൻറ്റ് കൂടിയതുകൊണ്ട് ഈ വേസ്റ്റ് അടിച്ച് നമുക്ക് പച്ചക്കറിക്കും മറ്റിനും ഉപയോഗിക്കാനായിട്ട് സാധിക്കും.
ഉപയോഗിക്കും ചെയ്യും. അപ്പോൾ ഈ എയറേഷന് വേണ്ടിയിട്ട് ഇപ്പോൾ ചെറിയ അടുക്കളത്തോട്ടങ്ങളിലാണെങ്കിൽ എയറേഷന് വേണ്ടിയിട്ട് ഏറ്റവും നല്ല മോട്ടോഴ്സ്, മിനി മോട്ടോഴ്സൊക്കെ മാഡം പ്രിഫർ ചെയ്യുക ഏതിൻ്റെ ആയിരിക്കും? ചെറിയ എയറേഷന് വേണ്ടിയിട്ടുള്ള പമ്പുകൾ ഏതായിരിക്കും മാഡം?
ഞങ്ങൾ ഹാലിയാണ് ഉപയോഗിക്കുന്നത്. വൺ ട്വൻറ്റിയുടെ ബ്ലോവറാണ് സാധാരണ നമ്മൾ കർഷകർക്ക് പറഞ്ഞു കൊടുക്കുക.
ഉം.
കുറച്ചും കൂടി കംപ്ലൈൻറ്റ് ഇല്ലാണ്ട് നിൽക്കുന്ന വൺ ട്വൻറ്റി വൺ ട്വൻറ്റി ബ്ലോവറാണ്.
അതെ.
ഇപ്പോൾ മത്സ്യകൃഷിക്ക് ഏറ്റവും കൂടുതൽ ഡിമാൻഡ് വന്നത് ഇപ്പോൾ നമ്മുടെ കൊറോണയുടെ അനു അനുബന്ധിച്ചതിന് ശേഷമാണ് മത്സ്യകൃഷിനെ പറ്റിയിട്ട് ഒരു വീട്ടിലെ ഒരാളെങ്കിലും മത്സ്യകൃഷിനെ പറ്റിയിട്ട് ചിന്തിക്കാൻ തുടങ്ങിയത്. അതിനെ പറ്റിയിട്ട് മാഡത്തിന് before corona, after corona madam എന്ത് പറയണു?
സത്യം പറഞ്ഞാൽ മത്സ്യക്കുഞ്ഞുങ്ങളെപ്പോഴും ചിലവാകുന്നൊരു കാര്യമാണ്.
ഉം.
പക്ഷേ ഈ വർഷം ഈ വർഷം എന്ന് വെച്ചാൽ ആളുകൾക്ക് എത്തിപ്പെടാൻ പറ്റാത്തൊരു ബുദ്ധിമുട്ടുണ്ട്.
ഉം.
അതാണ് മെയിനായിട്ട്. ഇപ്പോൾ കാസർഗോഡ് നിന്നായാലും കണ്ണൂരിൽ നിന്നായാലും തിരുവനന്തപുരത്തു നിന്നായാലും കൊല്ലത്തു നിന്നാണെങ്കിലും ആളുകൾക്ക് എത്തിപ്പെടാനൊരു ബുദ്ധിമുട്ടുണ്ട്, Covid problem.
ഉം.
രണ്ടാമത്തത് അവർക്ക് സ്ഥിരമായുള്ള വരുമാനങ്ങളൊക്കെ നഷ്ടപ്പെട്ടു.
ഉം.
കർഷകർക്ക് അവർ ഇതിനു വേണ്ടി തന്നെ ഇരിക്കുന്ന ആൾക്കാരല്ലല്ലോ, അവർക്ക് സ്ഥിരമായൊരു വരുമാനം ഇല്ലാണ്ടായി.
ഉം. ഉം.
സ്ത്രീകൾക്കാണെങ്കിലും ഇരട്ടി ബുദ്ധിമുട്ടായി.
ഉം.
വീട്ടിൽ ഭർത്താവ് കൊണ്ടുവരുന്ന വരുമാനം കുറഞ്ഞു.
ഉം.
അപ്പോൾ ഇതിനു വേണ്ടി ഇപ്പോൾ സാധാരണ വരുന്ന ഫാമിലിയായിട്ട് വരുന്നത് ഭാര്യയും ഭർത്താവും കൂടി ഇപ്പോൾ മത്സ്യകൃഷി പഠിക്കാൻ വരുന്നത് എന്താണെന്ന് വെച്ചാൽ അവർക്ക് സ്ഥിരമായിട്ടൊരു അടുക്കളക്കുളമോ മറ്റ് ഓർണമെൻറ്റിലോ.
ഉം. ഉം. ഉം.
അപ്പോൾ ഭാര്യ അലങ്കാര മത്സ്യങ്ങൾ പഠിക്കുമ്പോൾ ഭർത്താവ് എഡിബിൾ ഫിഷ് പഠിക്കും.
ഉം. ഉം.
പിന്നെ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ കാസർഗോഡായാലും കണ്ണൂരായാലും തിരുവനന്തപുരമായാലും കൊല്ലമായാലും എല്ലായിടത്തും ചെന്ന് പറഞ്ഞു കൊടുക്കലായി ഇപ്പോൾ.
ഉം. ഉം.
എന്നുവെച്ചാൽ പഠിപ്പിക്കാൻ അവർക്ക് എത്തിപ്പെടാത്തതുകൊണ്ട് മത്സ്യക്കുഞ്ഞുങ്ങളെ ഞങ്ങൾ അവിടെ എത്തിച്ചു കൊടുത്ത് പോണ്ടുകളിൽ ഇട്ട് കൊടുത്ത് അതിൻ്റെ എല്ലാ ഫോളോ അപ്പും നമ്മൾ ചെയ്തു കൊടുക്കണോണ്ടാണ് ഞങ്ങളുടെ അടുത്ത് ആളുകൾ എത്തുന്നത്.
ഉം. ഉം.
എന്തായാലും കോവിഡ് കൊണ്ട് മത്സ്യകൃഷിക്കാർക്ക് വലിയ ബുദ്ധിമുട്ട് ഇതായിട്ടില്ല.
ഉം.
സ്ഥിരമായിട്ട് ഇപ്പോൾ അവർ എല്ലാവരും പോണ്ടുകളുണ്ടാക്കി.
അതെ.
കുട്ടികളാണെങ്കിലും ഫ്രീ ആണ്, തീറ്റ കൊടുക്കാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റഡാണ്.
ഉം.
അപ്പം കോവിഡ് മറ്റെന്തിനു ബാധിച്ചാലും മത്സ്യകൃഷീനെ അങ്ങനെ ഇതാക്കിയിട്ടില്ല. കുറച്ച് എത്തിപ്പെടാനുള്ള ബുദ്ധിമുട്ടുകളിൽ ഞങ്ങൾ സഹായിക്കുന്നുണ്ട്.
അതെ. അതെ.
മറ്റുള്ള മത്സ്യങ്ങൾ കിട്ടുക, അത് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള മത്സ്യം നമ്മൾ തന്നെ ഉൽപ്പാദിപ്പിക്കുക, അതൊക്കെ ഒരുപാട് പേരായിട്ടോ, ഇപ്പോൾ ഒത്തിരി ആളുകളായി.
ആ. ഉം. ഉം. ആ. പിന്നെ ഓർണമെന്റൽ ഫിഷിനെ പറ്റിയിട്ട് മാഡം പറഞ്ഞല്ലോ. അപ്പോൾ വീടുകളിൽ ഇരിക്കുന്ന അമ്മമാർ ഇപ്പോൾ പലരും ഇപ്പോൾ ഒരുവിധം എല്ലാ സ്ത്രീകളും ചെറിയ ചെറിയ ജോലികൾക്കാണെങ്കിലും പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ അവരെ എൻകറേജ് ചെയ്യുക എന്നുള്ള രീതിയിലാണ് മാഡം ഓർണമെന്റൽ ഫിഷിൻ്റെ ട്രെയിനിങ് ക്ലാസ്സസ് കണ്ടക്ട് ചെയ്യുന്നത്. മാഡം എത്ര ഏത് രീതിയിലാണ് അവരെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് ഈ ഓർണമെന്റൽ ഫിഷിൻ്റെ ക്ലാസ്സസ് കണ്ടക്ട് ചെയ്തിട്ട്?
സത്യം പറഞ്ഞാൽ നമ്മൾ ആദ്യം തുടങ്ങുക വളർത്തു മത്സ്യങ്ങളുടെ കാര്യമാണ്.
ഉം. ഉം.
വളർത്തു മത്സ്യങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി സ്ത്രീകളുണ്ടാവും, ഏതെങ്കിലും അലങ്കാര മത്സ്യങ്ങളുടെ ഒരു ക്വസ്റ്റ്യൻ വരും.
ഉം.
അപ്പോൾ എന്തായാലും ഒരു അലങ്കാര മത്സ്യങ്ങളുടെ ക്ലാസ് നമ്മളിവിടെ കൊടുക്കും.
ഉം.
അതായത് പല അമ്മമാരും അല്ലെങ്കിൽ സ്ത്രീകളും എല്ലാവരും എന്ത് കൂടുതലും ഒരു വരുമാനം എന്ന രീതിയിൽ പഠിക്കാത്തവരാണെങ്കിൽ തന്നെ കടകളിൽ പോയിരിക്കുക, ഇപ്പോൾ ടെക്സ്റ്റൈൽസിലാണെങ്കിൽ അവിടെ സെയിൽസുകളായിട്ട് പോയിരിക്കുക, മറ്റേ കടകളിലൊക്കെ പോയിരിക്കുക.
ഉം.
അവർക്ക് കിട്ടുന്നത് ഒരു കൂടി വന്ന ഒരു മാസത്തിൽ ഒരു ആറായിരം രൂപ മുതൽ ഒരു പത്ത് എണ്ണായിരം പതിനായിരം റുപ്യ കിട്ടും.
ഉം.
ഇതാണ് അവരുടെ വരുമാനം. പക്ഷേ ഒരാൾ വീട്ടിലിരുന്ന് ഒരു അലങ്കാര മത്സ്യം കൃഷി ചെയ്താൽ ഒരു രണ്ടായിരം രൂപ ഒരായിരം രൂപ ഡെയിലി ഉണ്ടാക്കാൻ ഒരു ബുദ്ധിമുട്ടില്ല.
ഉം. ഉം.
ഇപ്പോൾ ഗപ്പീസ് തന്നെ ബ്രീഡ് ചെയ്യിച്ചു, ഏകദേശം ഒരു മുപ്പത് രൂപ മുപ്പത്തഞ്ച് രൂപയുടെ ഒരു നൂറ് രൂപ നൂറ് കുഞ്ഞ് ബ്രീഡാക്കുകയാണെങ്കിൽ അവർക്ക് എത്ര രൂപയായി?
ഉം. ഉം.
പത്ത് മൂവായിരം രൂപയായി ഒരു ദിവസം അല്ലേ?
ഉം. ഉം.
അതിനെ കറക്റ്റായിട്ട് ആ കുഞ്ഞിനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകണം.
ഉം.
മനസ്സിലായോ? മൂവായിരം രൂപ കിട്ടുമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും ചെയ്തിട്ട് അങ്ങനെ അങ്ങനെയല്ല.
ഉം.
ശരിക്കിനും അതിന് ഒരു മീൻ ഇത്ര ടാങ്കുകൾ വേണം, ആ കുഞ്ഞുങ്ങളെ എല്ലാ ദിവസവും പ്രസവിക്കുന്ന മാറ്റിയിടണം, അതിന് വേണ്ട കറക്റ്റായിട്ട് ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം, ഇനീഷ്യലി കുഞ്ഞുങ്ങളുടെ തീറ്റ കറക്റ്റായിരിക്കണം, വലുതാകുമ്പോൾ അവർ മാറ്റിയിടണം, ബ്രീഡിങ് ടൈമിൽ ബ്രീഡിങ് ഹാപ്പയിലിട്ട് ബ്രീഡ് ചെയ്യിക്കണം.
ഉം. ഉം. ഉം.
അങ്ങനെ കുറച്ച് കാര്യങ്ങൾ പഠിക്കേണ്ടതുണ്ട്. അതിന് ഉള്ള സന്നദ്ധയുള്ള പിള്ളേർ
എ- എത്ര ദിവസത്തെ ക്ലാസ്സാണ് മാഡം ഇപ്പോൾ ഈ അലങ്കാരം?
ഒരു ദിവസം രാവിലെ തുടങ്ങി വൈകിട്ട് വരെ, രാവിലെ തുടങ്ങി വൈകിട്ട് വരെ.
ഒരു ദിവസം, ഒരു ദിവസത്തെ ക്ലാസ്സാണ്. ഓക്കെ.
അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അത് കറക്റ്റായിട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് സ്ഥിരമായിട്ട് വരുമാനം ഉണ്ടാക്കാൻ പറ്റും. ഇതിൻ്റെ ഇടയിൽ അതിട്ടിട്ട് കുറച്ച് കഴിയുമ്പോഴേക്കും വേറൊരു ഗപ്പീനെ കിട്ടും, ആ ഗപ്പീനെ കൊണ്ടുവന്നിടാം.
ഉം.
അങ്ങനെ ക്രോസ് ബ്രീഡിങ് ആയാൽ ആ മീൻ കുഞ്ഞിന് വില കിട്ടില്ല. അപ്പോൾ അവർ കറക്റ്റായിട്ട് ശ്രദ്ധിച്ച് കറക്റ്റായി ചെയ്യുന്നവർക്ക് സ്ഥിരമായിട്ടൊരു വരുമാനം അതുണ്ടാവാൻ ഒരു ബുദ്ധിമുട്ടില്ല. മനസ്സിലായോ?
ആ, എനിക്കിത് വള- വളരെ ഇഷ്ടപ്പെട്ടൊരു പോയിൻ്റാണ്. കാരണം വീടുകളിൽ ഇപ്പോൾ നമുക്ക് കൊറോണ ആയ കാരണം ഒരുപാട് പ- ആ, പുറത്തേക്കൊന്നും പോകാൻ പറ്റില്ല. എന്നാൽ വീട്ടിലിരുന്നിട്ട് നല്ല രീതിയിലുള്ള ബിസിനസ് ചെയ്യാം എന്നാണ് മാഡം നമുക്ക് പറഞ്ഞു തരുന്നത്.
അതെ അതെ അതെ. ആ
അപ്പോൾ അതൊരു നല്ലൊരു ഇൻഫർമേഷനാണ്. ഇത് മാക്സിമം നമ്മൾ എല്ലാവരിലും എത്തിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ ചാനലിൻ്റെ ഏറ്റവും വലിയ സക്സസ് ആയിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. പിന്നെ അതുപോലെ തന്നെ മാഡത്തിൻ്റെ വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ഉണ്ട്, അത് വളരെ നല്ലതാണ്. എനിക്ക് മാക്സിമം അറ്റൻഡ് ചെയ്യണമെന്നുണ്ട് മാഡം. <laughs> ഇത് അലങ്കാര മത്സ്യങ്ങൾ വളർത്തി ആ, അവരെന്നെ സെല്ലിംഗ് ആണോ ഉദ്ദേശിക്കുന്നത് മാഡം?
ബൈ ബാക്ക് ചെയ്യുന്നുണ്ട്
ബൈ ബാക്ക് ചെയ്യുന്നുണ്ടോ മാഡം? അല്ല, അതെ.
ബുദ്ധിമുട്ടുള്ളവർക്ക് മാത്രം. ഇപ്പോൾ വയസ്സായ ആൾക്കാരുണ്ട് ഒത്തിരി പേര്.
ആ.
അവർ ഇപ്പോൾ മലപ്പുറത്ത് ഇക്കന്മാർ കുറേ പേരുണ്ട്.
ഉം.
ഇവരൊക്കെ ഇഷ്ടമാണ്, സാമ്പത്തികമൊക്കെ ഉണ്ട്, ടാങ്കൊക്കെ ഇടും, ഇതൊക്കെ ചെയ്യും, പണിക്കാരും ഉണ്ട്.
ഉം.
വിൽക്കാനറിയില്ല.
ഉം.
അങ്ങനെ ഒരുപാട് ഇക്കന്മാർ എനിക്ക് കോഴിക്കോട് കണ്ണൂരൊക്കെ ഒത്തിരി ആൾക്കാരുണ്ട്. അത് കാസർഗോഡ് സ്കൂപ്പി അങ്ങനെ കുറേ കുറച്ച് ആൾക്കാരുണ്ട്.
ഉം. ഉം.
നല്ല ആൾക്കാരാണ്, നല്ല സ്നേഹമുള്ള ആൾക്കാരാണ്, അറിയാമല്ലോ മലബാറുകാരുടെ കാര്യം.
ആ.
അപ്പോൾ ഇവരൊക്കെ ഇത് ഉണ്ടാക്കും. ഇവർക്ക് വിൽക്കാനുള്ള ഒരു സപ്പോർട്ടിങ് പുറകിൽ നിന്ന് തള്ളി കൊടുത്താൽ ഇവർ പിന്നെ കറക്റ്റായിട്ട് അത് ഒരു കുറച്ചാളെ ഹെൽപ്പ് ചെയ്യേണ്ടുള്ളൂ.
ആ. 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 ആ.
എല്ലാ കർഷകരും മാക്സിമം ഒരു വർഷം ഞാൻ ഹെൽപ്പ് ചെയ്യേണ്ടുള്ളൂ. അത് കഴിഞ്ഞ് അവരാണ് എന്നേക്കാൾ വലിയ മാസ്റ്റർ.
ഉം. <laughs>
അത് ഒരു തവണ നമ്മൾ കൂടെ നിൽക്കണം, അതെനിക്ക് മനസ്സിലായിട്ടുണ്ട്.
ആ. ആ.
അതുകൊണ്ട് തന്നെയാണ് ഇവർ പുറകെ നിന്നിട്ട് വെള്ളം എന്താണ് പി എച്ച് എന്തായി. പക്ഷെ അവർ കുറേ ആളുകളും ഇപ്പോൾ ഇവിടം വരെ എത്തിയല്ലോ. ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് പേരോളം ഇവിടെ ട്രെയിനിങ് കഴിഞ്ഞു.
ഉം. ഉം.
എല്ലാവരും തൊണ്ണൂറ് ശതമാനം ആൾക്കാരും തുടങ്ങി.
ആ.
അതൊക്കെ ഒരു സന്തോഷമുള്ള കാര്യമാണ്.
മീൻസ് ഈ ഏ, ഈ ഒരു മേഖല മാഡം തിരഞ്ഞെടുക്കാനായിട്ടുള്ള കാരണം എന്താണ്? മാഡത്തിൻ്റെ പാഷനാണോ, എന്താണ് അതിനെ വെച്ച് നോക്കുമ്പോൾ?
സത്യം പറഞ്ഞാൽ എൻ്റെ നാട് പറവൂര്, എറണാകുളം ജില്ല പറവൂരാണ്.
ആ. ആ.
ചാത്തനാടെന്ന് പറയും.
ആ.
വെള്ളത്താലാണ് കൂടുതലും ഞാൻ പഠിച്ചതും.
ഉം.
കടമാക്കുടുങ്ങി, കടന്നാൽ കുടുങ്ങുമെന്ന് പറയും. ചില ചുറ്റും ദ്വീപാണത്, അവിടെയാണ്.
ഉം. ഉം.
അപ്പം നമ്മളെന്നും കണ്ടുകൊണ്ടിരിക്കുന്നത് മീൻപിടുത്തവും കാര്യങ്ങളാണ്.
ഉം.
ഭയങ്കര ഇൻട്രസ്റ്റഡാണ് ഈ സാധനത്തിൽ.
ഉം.
പിന്നെ പഠിച്ചത് അമ്മ അവിടെ സ്കൂളിലെ അവിടെ ടീച്ചറാണ്. അപ്പോൾ വി എച്ച് എസ് സി ഞാൻ അക്വാകൾച്ചർ എടുത്തു.
ഉം.
V V H S C aquaculture കഴിഞ്ഞപ്പോൾ നല്ലൊരു ഇൻട്രസ്റ്റായി, എല്ലാം പഠിച്ചു. കൾച്ചർ സിസ്റ്റം സത്യം പറഞ്ഞാൽ എം എസ് സിക്ക് പഠിച്ചതിനൊക്കെ കൂടുതൽ എനിക്കന്നൊരു മണി സാറെന്ന് പറഞ്ഞ സാറാണ്, ആ കടമക്കുടി തന്നെയുള്ള സാറ്. ഭയങ്കരമായിട്ട് തിയറിയും പ്രാക്ടിക്കലും നന്നായിട്ട് പഠിപ്പിക്കും. പോണ്ട് പ്രിപ്പയറിങ്ങും കാര്യങ്ങളും ഇറാഡിക്കേഷനൊക്കെ സത്യം പറഞ്ഞാൽ സാറിൻ്റെ നിന്നാണ് കുറേ പഠിച്ചത്. അപ്പോൾ സാറ് കുറേ കാര്യങ്ങൾ പഠിപ്പിച്ചു തരും. കട്ട്ലേനൊക്കെ വരച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെ പൊസിഷൻ തെറ്റുന്നു പൊസിഷൻ തെറ്റുന്നു പറഞ്ഞിട്ട് കുത്തി വരച്ചതും അങ്ങനെ കീറിക്കളയും പേപ്പർ.
ഉം.
അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് കട്ട്ലാന്ന് കാണുമ്പോൾ സാറിനാണ് ഓർമ്മ വരും, കറക്റ്റ് വരച്ച് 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 പഠിപ്പിച്ചായിട്ടിത്.
ഉം.
അപ്പോൾ നമ്മൾ അക്വ ബി എസ് സി അക്വാകൾച്ചർ തന്നെ എടുത്തു.
ഉം.
V H S C aquaculture കഴിഞ്ഞ് ബി എസ് സി അക്വാകൾച്ചർ എടുത്തു. പിന്നെ എം എസ് സിയും അക്വാകൾച്ചർ തന്നെ എടുത്തു. പി എച്ച് ഡി പിന്നെ ഫിഷ് ഫീഡ് ഉണ്ടാക്കണമെന്നൊരാഗ്രഹം, കുറേ വർഷങ്ങളായിട്ട് നല്ലൊരു തീറ്റ ഉൽപ്പാദിപ്പിക്കണം എന്നൊരു തോന്നൽ. അങ്ങനെ അത് ഞാൻ തന്നെ കണ്ടുപിടിച്ചൊരു തീറ്റയാണ് പൗഡർ തീറ്റ. അത് കുറേ കാര്യങ്ങൾ അതിൽ ആഡ് ചെയ്തു. സോയാബീനാണെങ്കിലും മറ്റു കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തപ്പോൾ നല്ലൊരു തീറ്റയായിട്ട് മാറി. അപ്പോൾ ഇനീഷ്യലി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന തീറ്റ എൻ്റെ തീറ്റ തന്നെ കൊടുക്കണം എന്നുള്ള ഒരിത്. അങ്ങനെ എങ്ങനെയൊക്കെയോ എത്തിപ്പെട്ടാണ്. പക്ഷേ ഇൻട്രസ്റ്റ് ഇതിൽ ഇഷ്ടമാണ് എനിക്ക്. നമ്മളിത്ര യാത്ര ട്രാവൽ ചെയ്താലും ഒരു ടെൻഷൻ ഇതുമില്ല എനിക്ക്.
ആ.
എത്ര യാത്ര ചെയ്താലും ഒരു ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഹാപ്പിയിലാണ് പോകുന്നത്.
ഹാപ്പി ആയിട്ട്. ആ. അപ്പോൾ പിന്നെ ഏറ്റവും ആദ്യമായിട്ട് ഒരു ഒരു സ്ഥലം കിട്ടുകയാണെങ്കിൽ ഒരു ഒരു ഫാം ഉണ്ടാക്കാനായിട്ട് ഇപ്പോൾ ഫിഷ് ഫാമിന് വേണ്ടിയിട്ട് ഒരാൾ ഒരു ഒരു കർഷകൻ മാഡത്തിനെ സമീപിക്കുകയാണ് അത് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് അവർക്ക്. അപ്പോൾ ഒരു സ്ഥലമായിരിക്കാം, ഒരു കൊച്ചു സ്ഥലം ആണെങ്കിൽ മാഡം ആദ്യമായിട്ട് ഫേസ് ചെയ്യുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങൾ എന്തെല്ലാമാണ് അതിൽ?
സത്യം പറഞ്ഞാൽ ചില ഫാമുകളിൽ എത്തിപ്പെടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. വണ്ടിയൊന്നും പോവില്ല, നടന്ന് തന്നെ പോകണം.
ഉം. ഉം.
പ്രത്യേകിച്ച് ഈ നമ്മളുടെ ചില ഫാമുകൾ കൺസൾട്ട് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ കാസർഗോഡൊക്കെ അറ്റൊക്കെ ആണെങ്കിൽ സുള്ളി അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ മല കയറി പോകണം, വണ്ടിയൊന്നും പോകില്ല.
ഉം. ഉം.
അപ്പോൾ അതൊക്കെ ആകുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ട് തന്നെയാണ്, നടന്ന് നടന്ന് കയറണം. പിന്നെ അവിടെ ചെന്നാലും നമുക്ക് ആ സൗകര്യങ്ങൾ ഇങ്ങനെയുള്ള ഈ പോണ്ട് കൺസ്ട്രക്ഷനൊക്കെ ഭയങ്കര ടഫായിരിക്കും, അത് പറഞ്ഞു കൊടുക്കണം.
ഉം. ഉം.
പിന്നെ ചിലപ്പോൾ മറ്റുള്ള കർഷകർക്ക് എന്നെ വിളിച്ചാൽ കിട്ടില്ല, റേഞ്ച് എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവില്ല.
ഉം. ഉം.
കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ് ഒരു ഒരു ഫാർമറെ ഫിഷ് ഫാർമറാക്കി എടുക്കാനൊരു പണി തന്നെയാണ്.
ഉം.
ശരിയാക്കി കഴിഞ്ഞാൽ ഇവർ കറക്റ്റായിട്ട് ഒരു കൊല്ലം ഞാൻ അവരുടെ കൂടെ നിന്നാൽ പിന്നീട് അടുത്ത കൊല്ലം ഞാനത് ശ്രദ്ധിക്കേണ്ട കാര്യമില്ല, അവർ തന്നെ അങ്ങോട്ട് കറക്റ്റായിക്കോളും.
ട്രാക്കിലാണ്. ഉം. ചെയ്തു. പിന്നെ പി എച്ച് ലെവൽ ഇതൊക്കെ അവരെ മാഡം ട്രെയിൻ ചെയ്യിപ്പിക്കുകയാണോ ചെയ്യുന്നത്?
അതെ അതെ അതെ, പഠിപ്പിച്ചു കൊടുക്കണം.
ഓക്കെ. ഉം.
പി എച്ച് അമോണിയം ടെസ്റ്റ് ചെയ്യണത് അവർ കറക്റ്റായിട്ട് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അല്ലാതെ
ഇവിടെ ഞാനിവിടെ പൊന്നൂസ് അക്വാകൾച്ചറിൽ കണ്ടിട്ടുള്ള ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പി എച്ചും വാട്ടറിൻ്റെ ആൽക്കലൈൻ ലെവൽ ടെസ്റ്റിങ്ങും ഒക്കെ അവിടെ ഫ്രീ ആയിട്ടാണ് മാഡം ചെയ്തു കൊടുക്കുന്നത്.
അതെ അതെ ആ അത് മാത്രമല്ല, മീനെന്തെങ്കിലും കംപ്ലൈൻറ്റ് പ്രശ്നം വന്നെല്ലാം നോക്കുന്നത്, ഫംഗസ് ഉണ്ടോ മറ്റു കാര്യങ്ങളുണ്ടോ അതിൻ്റെ ഉള്ളിൽ ഉള്ള ഇത് എല്ലാം ഇൻറ്റേർണൽ എക്സ്റ്റേണൽ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഇവിടെ ഫ്രീ ആയിട്ട് തന്നെ ടെസ്റ്റ് ചെയ്യണം.
അതുപോലെയാണ് ഞാൻ കണ്ടത്. പിന്നെ ഉം. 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 ഉം.
അതനുസരിച്ചുള്ള മരുന്നുകൾ ഇവിടെ കൊടുക്കുള്ളൂ.
ഓ ഓ ഓ.
ആവശ്യപ്പോൾ ഡൈജഷൻ പ്രോബ്ലം കാരണമാണെങ്കിൽ വെറ്റില മരുന്ന് കൊടുക്കും, അതുപോലെ ജീരക മരുന്ന് കൊടുക്കും, വൗണ്ട്സിനാണെങ്കിൽ ഇതൊക്കെ കുറച്ച് പച്ചക്കറി പച്ചിലകളൊക്കെ ചേർത്തിട്ടുള്ള മരുന്നുകളും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ. ഉം.
അല്ലാതെ എല്ലാം ഇംഗ്ലീഷ് മരുന്നുകൾ തന്നെയല്ല നമ്മൾ കൊടുക്കുന്നത്.
ഉം.
കുറേയൊക്കെ നമ്മളുണ്ടാക്കിയ പഴയ പഴയ ട്രഡീഷണൽ മെത്തേഡുകൾ തന്നെയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്.
ഉം. കൊടുക്കും. മാഡം അവിടെ മീനിൻ്റെ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അത് എന്ത് കേസസിലൊക്കെയാണ് ഈ മീനിനെ പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ടി വരാറ്?
അല്ല എന്തെങ്കിലും അങ്ങനെയല്ല, എന്തെങ്കിലും ഗിൽസിലെ പ്രോ ഇത് പ്ലാങ്ക്ടൺസ് കൂടിക്കഴിഞ്ഞാലും മീനുകൾ ചാവാറുണ്ട്.
ഉം.
ഓക്സിജൻ ഡെപ്ലീഷൻ കൊണ്ട് കഴിക്കാനും അധികം ഫുഡ് കഴിച്ചാൽ മീൻ ചത്തു പോകാറുണ്ട്.
ഉം.
ഇൻഫെക്ഷൻ കൂടിയാലും അങ്ങനെ പല കാര്യങ്ങളും. അപ്പോൾ എന്തായാലും മുറിച്ച് നോക്കേണ്ടതായിട്ട് വരും.
ഉം.
ഇപ്പോൾ എന്തെങ്കിലും ഡൈജ ഡൈജഷൻ്റെ പ്രോബ്ലമൊക്കെ ആണെങ്കിലും വയറ് വീർത്തിട്ടുണ്ടെങ്കിലും ഒക്കെ നമ്മൾ മുറിച്ച് വെക്കേണ്ടതായിട്ട് വരും.
ഉം.
അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് മീനിൻ്റെ. അപ്പോൾ എന്തായാലും നമ്മൾ അത് കർഷകർ എന്താണെന്ന് വെച്ചാൽ ഇനീഷ്യലായിട്ടുള്ള ആൾക്കാരുടെ കയ്യിൽ വളരെ സാമ്പത്തികം ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അവരിതിൽ വരുന്നത് തന്നെ വളരെ കഷ്ടിച്ചായിരിക്കും ഒരു കുളം ലീസിനെടുത്ത് അങ്ങനെയുള്ള. അതുകൊണ്ട് നമ്മളിപ്പോൾ ലാബ് വർക്കിൻ്റെ ഒരു പൈസയും നമ്മൾ വാങ്ങിക്കാറില്ല, അത് നമ്മൾ ചെയ്യാറില്ല.